ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നത് അപ്പോൾ ഉമ്മൻചാണ്ടിൻ്റെ കേസ് വന്നിട്ടുണ്ട് ആ കേസിനകത്ത് എങ്ങനെയാണ് ടാർഗറ്റ് ചെയ്തതെന്നുള്ള ഒരു കാര്യം ബോധ്യപ്പെടുന്നുണ്ട് കാരണം ഈ ജനാധിപത്യത്തിൽ ജീവിക്കാൻ ഏതെങ്കിലും മതത്തിന്റെ സപ്പോർട്ടോ ഏതെങ്കിലും ഇതിൻ്റെ സപ്പോർട്ട് ആവശ്യമില്ല ഞാൻ പ്രവർത്തിച്ചത് സി ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയാന് തീയതി ആയിരുന്നു ഈ ഉമ്മൻചാണ്ടിൻ്റെ കേസ് വന്നത് ആ കേസ് എങ്ങനെയാണ് ഫാബ്രിക്കേറ്റ് ചെയ്തത് എങ്ങനെയാണ് എന്നെ ഉന്മൂലനം ചെയ്യാൻ ഉപയോഗിച്ചത് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട് കാരണം ഞാൻ ലോക്കൽ കമ്മിറ്റി അംഗമായി വർക്ക് ചെയ്യുന്ന സമയത്ത് അന്ന് പാർട്ടി സെക്രട്ടറി പിണറായി വിജയനായിരുന്നു ആറഞ്ച് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ പാർട്ടിയുമായി ഒരു ആശയപരമായ പ്രശ്നം പാർട്ടി കോളത്തിൽ മതം രേഖപ്പെടുത്തുമുള്ള ഒരു പ്രശ്നം വന്ന സമയത്ത് ആറേ അഞ്ച് രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറിക്ക് അയച്ച കത്താണ് അതിനുശേഷമാണ് ഇരുപത്തേ പത്ത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഉമ്മൻചാണ്ടിൻ്റെ കേസ് വന്നത് അപ്പോൾ ഇതിനകത്ത് നമ്മളൊക്കെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത് എന്തെങ്കിലും ഒരു മതബോധത്തിൻ്റെ പൊതുവെ ഒരു പൊതുബോധത്തിൻ്റെ ഭാഗമായി മാത്രമാണ് അപ്പോൾ ഈ സമയത്ത് ടാർഗറ്റ് ചെയ്ത് എൻ്റെ ബിസിനസ് എൻ്റെ വ്യക്തിപരമായ എൻ്റെ റിസോർട്ട് അടിച്ചുപൊളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ വ്യക്തിപരമായ എങ്ങനെയെല്ലാം ഉന്മൂലനം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് എനിക്കിതിനുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പോഴത്തെ നിലവിലെ പാർട്ടി സെക്രട്ടറി എനിക്ക് നേരെ വധശ്രമം ഉണ്ടായ സമയത്ത് തലശ്ശേരിയിൽ വെച്ച് ഇപ്പം ഞങ്ങളൊക്കെ നേതാക്കളെ അംഗീകരിക്കുന്നതും അനുസരിക്കുന്നതും അവരുടെ വാക്കിൻ്റെ വിലയും അവരുടെ പ്രവൃത്തിയും കണ്ടിട്ടാണ് ഇപ്പോൾ ഗാന്ധിജീൻ്റെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷ എന്ന് പുസ്തകം പോലെ എൻ്റെ സന്ദേശം എന്ന് പറയുന്ന പോലെ ഉള്ള കാര്യങ്ങളാണ് അപ്പോൾ ഇപ്പോൾ ജനാധിപത്യത്തിനകത്ത് ഇവർ പറയുന്ന വാക്കുകൾ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നതാണ് ഒരു പ്രധാന ഘടകം അപ്പോൾ വധശ്രമം ഉണ്ടായ സമയത്ത് ഒരു കാര്യമാണ് എല്ലാവർക്കും എല്ലാവർക്കെതിരെ നടപടിയെടുക്കും അത് മുഖ്യമന്ത്രി നിങ്ങൾ കണ്ടതാണ് മുഖ്യമന്ത്രി സഭയിലും പറഞ്ഞിട്ടുണ്ട് എടുക്കും എന്ന് പറഞ്ഞു ആ നടപടിയെടുത്ത എം എൽ എ സ്പീക്കറാക്കി മാറ്റിയ നടപടിയാണ് എനിക്കെതിരെ നീതിയുക്തമായിട്ടല്ലാത്ത രീതിയിൽ നടപടിയെടുക്കുന്നത് അതിനുശേഷം ഈ കേസിൻ്റെ വിധി പറയുന്ന സമയത്ത് ഇതിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുണ്ട് ഇതിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളുണ്ട് എല്ലാവരും ഉണ്ട് ഇതിനകത്ത് പാർട്ടിയിൽ നിന്ന് പുറത്ത് എന്നെ മാത്രം എൻ്റെ തൊലിൻ്റെ ഭാഗമായി വിദേശ രാജ്യത്ത് പോകേണ്ട സമയത്ത് ഈ പാർട്ടി പോലീസിനകത്ത് ആനിരാജ പറഞ്ഞിട്ടുണ്ട് പോലീസിനകത്ത് ആർ എസ് എസ് ഉണ്ട് അത് പറഞ്ഞ പോലെ പോലീസിനകത്ത് കൃത്യമായി ലോക്കൽ കമ്മിറ്റി ലോക്കൽ സെക്രട്ടറിയും ബ്രാൻഡ് സെക്രട്ടറിയും ഉണ്ട് അത് കേരള ഗവൺമെന്റ് ആണ് ജനങ്ങളാണ് പൈസ കൊടുക്കുന്നത് അപ്പോൾ വിശംബരം എന്ന് പറഞ്ഞ പോലീസ് ഓഫീസറാണ് ഈ കേസ് അന്വേഷിച്ചത് എൻ്റെ വർഷമ കേസ് അന്വേഷിച്ചത് വിശംഭരനാണ് അതേപോലെ ഈ വിശംഭരൻ തന്നെയാണ് അമ്പത്തെട്ടാമത്തെ അയിമ്പത്തെട്ടാമത്തെ സാക്ഷിയാണ് വിശംഭര ആ വിശംബര യൂണിഫോം സർക്കാരിന്റെ പ്രതിജ്ഞ എടുത്ത യൂണിഫോം വെച്ചിട്ട് ഞാൻ നാട്ടിലില്ല എന്ന് കണ്ടിട്ട് എൻ്റെ വക്കീലുമായി എൻ്റെ ജില്ല കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ കണ്ണൂർ സംസ്ഥാന കമ്മിറ്റിയിൽ രണ്ട് നേതാക്കന്മാരെ വിട്ടു സംസാരിച്ചതിന് ശേഷം എന്നെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിട്ട് എനിക്കെതിരെ പി ഡി പി ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ടായിട്ടില്ല എനിക്കെതിരെ ചാർജ് ഷീറ്റിൽ പി ഡി പി ആക്ട് ഉണ്ടായിട്ടില്ല എനിക്കെതിരെ കോൺഫിഡൻസിയാണ് നിങ്ങൾ മാധ്യമങ്ങൾ അടക്കം കൊടുത്തത് കണ്ണോണ്ട് ആക്ഷൻ കാണിച്ചു ആ അടക്കം വാർത്ത വന്നതാണ് അന്ന് എൻ്റെ ഭാഗ്യത്തിന് പിതാമര കുറിപ്പ് ഷേതാ ടച്ച് ചെയ്തതിൻ്റെ വാർത്ത വന്നുകൊണ്ട് മാത്രമാണ് ആ വാർത്ത മുങ്ങിപ്പോയത് അതിനാ പീതാംബര കുറപ്പിനോട് ഇപ്പം സ്പെഷ്യൽ നന്ദിയപ്പം പറയുന്ന ഒരാളാണ് അന്ന് അയാൾ അങ്ങനെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ചരിത്ര ഹിസ്റ്ററിയൊക്കെ മാറി ഞാൻ ചിലപ്പോൾ അധോലോക രാജാവൊക്കെ ആക്കി മാറ്റാനുള്ള സംവിധാനങ്ങൾ അന്ന് തുടങ്ങിയിരുന്നു അന്ന് വൈകിട്ടായിരുന്നു ഇതാം കുറിപ്പ് എന്തോ നമ്മളെ മറ്റേ കായലവൻ്റെ ഇത് നമ്മളെ തോണി മത്സരത്തിന്റെ ഇതിൽ എന്തോ അന്നേരം ടച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് വാർത്തകൾ മാറിയത് അപ്പോൾ എനിക്കെൻ്റെ മാന്യ സുഹൃത്തുക്കളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ പൊതുവർക്ക് നടത്തുന്ന എന്തെങ്കിലും എന്തെങ്കിലും ഒരു മതോ എന്തെങ്കിലും ഒരു ഇതോ വെച്ചിട്ടല്ല നമ്മളെല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റുന്ന ജനാധിപത്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഗൗന്ദ മാഷമൊക്കെ മനസ്സിലാക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ആ ജനങ്ങൾ തിരഞ്ഞെടുത്താൽ വോട്ട് ചെയ്യാത്ത ഉണ്ടാവും വോട്ട് ചെയ്തവരുണ്ടാവും ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചവരുണ്ടാവും അവരെ ഉള്ള ഉൾക്കൊള്ളാനുള്ള ഒരു പൊതുബോധം നമുക്ക് എല്ലാവർക്കും എഡ്യൂക്കേഷൻ്റെ ഭാഗമായി കിട്ടിയതാണ് ആ പൊതുബോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ജീവിക്കുന്നത് അതേപോലെ എനിക്കൊരു കാര്യം കൂടി ചോദിക്കുകയാണെന്ന് ഞാൻ കായത്ത് വാർഡിൽ മത്സരിച്ചൊരാളാണ് ആ കായത്ത് വാർഡിൽ ഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കാം ആ കായത്തവാർഡിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിൻ്റെ പ്രഖ്യാപിച്ച സമയത്ത് അവിടെ വർക്ക് ചെയ്ത ലോക്കൽ കമ്മിറ്റി മെമ്പർ ഒരു സ്ത്രീയാണ് ആ ലോക്കൽ കമ്മിറ്റി മെമ്പർ കായത്ത് വാർഡിലെ എല്ലാ വീടുമായിട്ടും നല്ല ബന്ധമുള്ളതാണ് ആ സ്ഥലത്ത് ഈ പറയുന്ന സെക്കുലർ സ്വഭാവം പറയുന്ന സി പി എമ്മിനെ പോലെയുള്ള പാർട്ടി വലിയ സെക്കുലർ സ്വഭാവം ഉണ്ട് എന്ന് കേരളം കൊട്ടി ആഘോഷിക്കുന്ന സ്ഥലത്ത് നമ്മളൊക്കെ ഭയങ്കരമായിട്ട് പുറത്തു പോയിട്ട് പറയുന്നത് നമ്മൾ ഭയങ്കര സെക്കുലറാണ് സെക്കുലറാണെന്ന് നാട്ടിൽ മുന്നൂറ്ററച്ചും പറയുന്നതാണ് ആ സ്ഥലത്ത് കായത്ത്വാടിൽ ആ ലോക്കൽ കമ്മിറ്റി അംഗത്തെ തയനിട്ട് ആ മതം കൊണ്ട് തന്നെ വിറങ്ങൽ ആ സ്ത്രീ കഴിഞ്ഞ അഞ്ച് വർഷമായി ലോ ആ സ്ത്രീയെ ലോക്കൽ കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട് കോപ്പററ്റീവിൻ്റെ ഡയറക്ടർ ബോർഡിൽ ഇരുത്തിയിട്ടുണ്ട് ആ സ്ത്രീക്ക് പാർട്ടി സീറ്റ് കൊടുത്തിട്ടില്ല എന്തുകൊണ്ടാണ് കായിത്രയോട് ഭൂരിപക്ഷം ആ ഒരു പൊതുബോധം ആ ഒരു മതബോധം പൊതുബോധത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മളെ നാടിന് ആപത്ത എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ് കാരണം നമുക്കറിയാം ഇപ്പോൾ കഴിഞ്ഞ ബി ജെ പിൻ്റെ ഒരു സർക്കുലർ ഉണ്ടായിരുന്നു നാൽപ്പത്തഞ്ചാൾക്കാർ ആലക്കോട് ശ്രീകണ്ഠപരം മത്സരിപ്പിക്കണം ക്രിസ്ത്യൻ നേതാവ് ആൾക്കാർ മത്സരിപ്പിക്കണം എന്ന് പറഞ്ഞു നമ്മൾ ആ രാഷ്ട്രീയത്തിനെതിരാണ് ആ രാഷ്ട്രീയത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ നമ്മളിപ്പോൾ നാൽപ്പത്തഞ്ചാൾക്കാ ബി ജെ പി പറയുന്നത് മത്സരിപ്പിക്കണം ഇങ്ങനെ ക്രിസ്ത്യൻ സമുദായത്തിന് നിന്ന് അപ്പോൾ നമ്മളിപ്പോൾ ജനാധിപത്യത്തിൽ നമ്മൾ പോകുന്നത് ഏതെങ്കിലും സഭയിൽ മത്സരിപ്പിക്കാനോ പള്ളി കമ്മിറ്റി മത്സരിക്കാനോ അമ്പല കമ്മിറ്റി മത്സരിക്കാനോ എല്ലാ വിശ്വാസമുള്ള ജീവ മനുഷ്യന്മാരും ഈ ഭൂമിയിലുണ്ട് അപ്പോൾ അത്തരം സന്ദേശങ്ങൾ വരുന്ന തലമുറ അതിൻ്റെ കോൺഫിഡൻസ് ഞാൻ ഇന്ന് വന്ന് പത്രസംബന്ധിച്ചിരിക്കുന്ന എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് വരുന്ന തലമുറക്ക് ഇത് എത്രത്തോളം എഫക്ട് അവർ മനസ്സിലാക്കി കഴിഞ്ഞു ഈ ജൻസി ജെൻസി എന്ന് പറഞ്ഞപ്പോൾ നേപ്പാളൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ് അവർക്ക് എത്രത്തോളം ബോധമുണ്ട് അവരെല്ലാം നമ്മൾ പഠനം നടത്തി അവരിതെത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാണ് നമ്മളിവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യുന്നത് നമ്മളൊക്കെ പുറത്ത് ജോലി ചെയ്യുന്നതാണ് പല രാജ്യങ്ങളിൽ കേരള കുട്ടികൾ മൈഗ്രേറ്റ് ചെയ്യുന്നത് ഇത്തരം ഭയത്തിൻ്റെ പുറത്താണ്